എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. നമുക്ക് ചീനി പപ്പടം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മളൊരു കഷ്ണം ചീനി എടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ചെറുതായിട്ട് അരിയണം. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ടൊരു മിക്സിയിൽ അതേ അനുപാതം തന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. നല്ല ഫൈൻ ബ്ലെൻഡ് ആയിരിക്കണം. നമ്മൾ ദോശയുടെ മാവിനൊക്കെ അരയ്ക്കുന്ന അതേ ഒരു കൺസിസ്റ്റൻസി തന്നെ അരയ്ക്കണം. ഇനി നമുക്കിത് ചെറിയ പോട്ടിലേക്ക് ഒഴിക്കാം. നമുക്കിത് തിളപ്പിക്കണം. നമ്മൾ ഒഴിക്കുമ്പോൾ അതേ അനുപാതം തന്നെ വെള്ളം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ആഡ് ചെയ്യാനുണ്ട്. അതുകൂടെ ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ഇളം ചൂടിൽ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളിത് ചൂടാക്കും തോറും ഇത് തിക്കായിക്കൊണ്ടിരിക്കും. അതേപോലെ സ്റ്റിക്നെസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ ഒരു പരുവാകുമ്പോൾ നമുക്കിത് മാറ്റാം. അതേ അനുപാതം തന്നെ കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തു നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാം. നമ്മൾ ആദ്യം 1 ടീസ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടർമറിക് പൗഡർ ആഡ് ചെയ്യുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അതേപോലെ തന്നെ അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ എള്ള്, അതേപോലെ തന്നെ 1 ടീസ്പൂൺ സോൾട്ട്, കാൽ ടീസ്പൂൺ കായം. ഇത്രയും ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഫയർ സിമ്മറിൽ വെക്കണം. അതിനുശേഷം നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ഈ മാവ് തിക്നെസ് പരുവാകും. ആ ഒരു പരുവാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക, ഇല്ലെങ്കിൽ അടി പിടിക്കും. സിമ്മറിൽ തന്നെ ആയിരിക്കണം ഫയർ, അത് ശ്രദ്ധിക്കുക. തിക്കാവുന്നതനുസരിച്ച് കളറും ചെറുതായിട്ട് ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. നമുക്ക് തിക്കായതിനു ശേഷം റൗണ്ടിൽ പരത്തിയെടുക്കണം. നമ്മൾ നാട്ടിലൊക്കെയാണെങ്കിൽ വട്ടയിലേക്കകത്താണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ വട്ടയില അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമുക്ക് ബനാന ലീഫിലോ ബട്ടർ പേപ്പറിലോ നമുക്കിത് ഉണ്ടാക്കാം. രണ്ടായാലും കുഴപ്പമില്ല. ബനാന ലീഫ് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പച്ച ബനാന ലീഫ് തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ ഇളകി വരാൻ നല്ല പാടായിരിക്കും. നമുക്കിത് ബട്ടർ പേപ്പറിലേക്ക് ഒഴിക്കാം. നല്ല തിക്കായിട്ടുണ്ട്. നമുക്കിത് ഓരോരോ ചെറിയ സ്പൂണായിട്ട് ബട്ടർ പേപ്പറിലോട്ട് ഒഴിച്ച് നല്ല റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം. അതുപോലെ തന്നെ സോൾട്ട് കൂടെ ചെക്ക് ചെയ്യണം. ഇതേപോലെ ഒഴിച്ച് റൗണ്ടാക്കി എടുക്കുക. എന്നിട്ട് നല്ല വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കുക. നമുക്കൊരു ചെറിയ കപ്പ് കൊണ്ട് ഏകദേശം ഒരു 25 to 30 പീസോളം നമുക്ക് കിട്ടും. നല്ല ചൂടിൽ ഒരു 2-3 മണിക്കൂറിനുള്ളിൽ നല്ല ഡ്രൈ ആയി കിട്ടും. അതിനുശേഷം ഇളക്കിയെടുക്കണം. നല്ല ചൂട് വെളിച്ചെണ്ണയിൽ ഒന്ന് ജസ്റ്റ് ഇട്ടെടുത്താൽ മതി. പപ്പടം മാതിരി അത് ഏറെ ഇടേണ്ട കാര്യമില്ല. നമ്മുടെ ചീനി പപ്പടം പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. വെളിച്ചെണ്ണ ചൂടായി പപ്പടം ഇട്ട് പെട്ടെന്ന് തന്നെ റെഡിയായി. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും thank you so much.